എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University പരീക്ഷകൾ ഇനി മലയാളത്തിൽ എഴുതാൻ പറ്റില്ല, പുതിയ ഉത്തരവ് വന്നു. ഏതൊക്കെ കോഴ്സ് എടുത്തവരെയാണ് ഈ തീരുമാനം ബാധിക്കുക എന്ന് വിശദമായി നോക്കാം. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University പരീക്ഷകൾ ഇനി മലയാളത്തിൽ എഴുതാൻ പറ്റില്ല, പുതിയ ഉത്തരവ് വന്നു. ഏതൊക്കെ കോഴ്സ് എടുത്തവരെ ഈ തീരുമാനം ബാധിക്കും നമുക്ക് നോക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും ഉണ്ടാകുന്നൊരു സംശയം തന്നെയാണ് യൂണിവേഴ്സിറ്റി എക്സാമുകൾ പൊതുവെ മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ എന്നുള്ള കാര്യം തന്നെ. അപ്പോൾ കൂടുതലായി വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും എല്ലാ വർഷങ്ങളിലും ചോദിക്കുന്നതാണ്, ഏത് സെമസ്റ്ററുകളൊക്കെ മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ, ഏതൊക്കെ കോഴ്സുകളാണ് മലയാളത്തിൽ എഴുതാൻ സാധിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഈ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലറുകൾ പരിശോധിച്ചപ്പോൾ, അത് വായിച്ചു നോക്കിയപ്പോൾ, വായിച്ചപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്, BCom ഒഴികെ ബാക്കി ഏത് കോഴ്സ് എടുത്തവർക്കും നിങ്ങളുടെ പരീക്ഷകൾ മലയാളത്തിൽ എഴുതാം. BCom ഒഴികെ, BCom English പരീക്ഷകളൊക്കെ ഒഴികെ ബാക്കി ഏത് പരീക്ഷകളും, ഇപ്പോൾ BA history, BA economics, BA political science എന്നിങ്ങനെ BA, വേറെ ഒരുപാട് BSc അങ്ങനെയൊക്കെ എടുത്തവരും, ഇപ്പോൾ BA പോലുള്ള BA economics, BA history, BA politics ഒക്കെ എടുത്തവർക്ക്, BA ഒക്കെ എടുത്തവർക്ക് നിങ്ങളുടെ പരീക്ഷകൾ മലയാളത്തിൽ എഴുതുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ BCom ആണ് നിങ്ങൾ എടുത്തെങ്കിൽ, BCom cooperation, BCom ആണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. ആ സർക്കുലർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി പറയുന്നുണ്ട്, പണ്ട് വന്ന സർക്കുലറുകളിലും പുതിയ വന്ന സർക്കുലറുകളിലും കൃത്യമായി പറയുന്നുണ്ട്, BCom എടുത്ത വിഷയങ്ങൾ, BCom വിഷയങ്ങൾ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. BComൽ വിദ്യാർത്ഥികൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ ഒരിക്കലും അനുവദിക്കുന്നതല്ല. ആ പരീക്ഷകൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. പക്ഷേ BA പോലുള്ള വിഷയങ്ങൾ, BA political science, history, politics, അങ്ങനെ BA ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതുന്നതിന് ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക്. പക്ഷേ ഒരു കാര്യമുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും മിക്സ് ആക്കിക്കൂടാ. ഒന്നെങ്കിൽ മലയാളം അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇംഗ്ലീഷ്. മലയാളത്തിലും ഇംഗ്ലീഷിലും പരീക്ഷ എഴുതാൻ പറ്റില്ല. പക്ഷേ ബി കോം എടുത്തൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ പരീക്ഷ മുഴുവനായിട്ടും ഇംഗ്ലീഷിൽ തന്നെ എഴുതേണ്ടി വരും. നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. ബട്ട് BA പോലുള്ള കോഴ്സുകൾ എടുത്തവർക്ക് ഇംഗ്ലീഷിൽ എഴുതണമെങ്കിൽ എഴുതാം, അതേപോലെ തന്നെ മലയാളത്തിൽ എഴുതണമെങ്കിലും എഴുതാം. അതിനൊന്നും തടസ്സമില്ല. നിലവിൽ മലയാളത്തിൽ പരീക്ഷ എഴുതുന്നതിന് വിലക്കുള്ളത് ബി കോം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. എന്തായാലും ബി കോം എടുത്തവരെ ഈ തീരുമാനം ബാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech, the career guidance. Thank for watching. Bye.